അനിൽ വി നാഗേന്ദ്രൻ തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന വീരവണക്കം എന്ന തമിഴ് ചിത്രം ആരുടെ ജീവിതത്തെ ആസ്പദമാക്കിയാണ്? ആൻസർ സഖാവ് പി കൃഷ്ണപിള്ള. കേരളത്തിന്റെ എത്രാമത്തെ ചീഫ് സെക്രട്ടറിയാണ് ഡോക്ടർ എ ജയതിലക്? 50-ാമത്തെ ചീഫ് സെക്രട്ടറി. ഇന്ത്യയിലെ ആണവ റിയാക്ടറുകളുടെ ശില്പി എന്നറിയപ്പെടുന്നതാര്? Answer doctor M R Srinivasan. ശനിയുടെ ഇപ്പോഴത്തെ ആകെ ഉപഗ്രഹങ്ങളുടെ എണ്ണം എത്ര? ആൻസർ 274. ഇന്ത്യയിലെ 107-ാമത് ദേശീയോദ്യാനം ഏത്? ആൻസർ സിംലിപാൽ ദേശീയോദ്യാനം. സിംലിപാൽ ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? ആൻസർ ഒഡീഷ. ലോക ഭൗമദിനം എന്ന്? ആൻസർ ഏപ്രിൽ 22. ഇനി ബോണസ് ക്വസ്റ്റ്യൻ ആണ്. 2025-ലെ ലോക ഭൗമദിനത്തിന്റെ പ്രമേയം എന്ത്? ആൻസർ കമന്റ് ചെയ്യുക. Thank you.